ലൈസൻസ് പുതുക്കുന്ന വിഷയത്തിൽ എല്ലാം വളരെ പോസിറ്റീവായ നിലപാടാണ് പൊതുമരാമത്ത് വകുപ്പ് സ്വീകരിച്ചത് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ലൈസൻസ് കാലാവധി 5 വർഷമായി നീട്ടുക എന്നുള്ള നിങ്ങളുടെ ആവശ്യം അത് തീരുമാനമാക്കി മാറ്റിയത് ഈ കാലയളവിലാണ് എന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. DSRന്റെ കാര്യം എടുത്ത് പരിശോധിച്ചാൽ ഞാനതിന്റെ തീയതികൾ എഴുതി വെച്ചു. ഡൽഹി ഷെഡ്യൂൾ റേറ്റുമായി ബന്ധപ്പെട്ട് ഒരു സർക്കാരിന്റെ ഭരണകാലാവധിയിൽ 2 തവണ DSR പുതുക്കിയത് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഈ കാലയളവിലാണ്. അത് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് കൂടി ആയിരുന്നു എന്നുള്ളതും ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സർക്കാർ പല നിലയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. നമുക്ക് അർഹമായ ഫണ്ട് പല നിലയിലും ലഭ്യമാകാത്ത പ്രശ്നം വരുന്നുണ്ട്. കേന്ദ്ര സർക്കാരുമായി ഇതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പരിമിതിയിലൊക്കെ നിന്നുകൊണ്ട് നമ്മൾ നിർമ്മാണ മേഖലയിൽ പരസ്പര ധാരണയോടുകൂടി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് പൊതുവെ നടത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ നിർമ്മാണ മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല ഈ സാമ്പത്തിക ക്രൈസിസിലും എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ സാമ്പത്തിക ക്രൈസിസ് ഘട്ടത്തിൽ ഉണ്ടാകേണ്ടിയിരുന്ന അത്ര പ്രശ്നം കേരളത്തിന്റെ നിർമ്മാണ മേഖല നേരിട്ടിട്ടില്ല. കേരളത്തിൽ സർക്കാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് ഈ കാലയളവിലാണ് എന്നുകൂടി ഞാൻ ചൂണ്ടിക്കാട്ടുന്നു. അതിന് അനുവദിക്കപ്പെട്ട ഫണ്ട് നമ്മളോട് സംസാരിക്കുന്നതാണ്. ഈ 9 കൊല്ലക്കാലം കേരളത്തിൽ പാലങ്ങൾക്കും റോഡുകൾക്കും കെട്ടിടങ്ങൾക്കും പശ്ചാത്തല വികസന മേഖലയ്ക്കും വേണ്ടി ചെലവഴിക്കപ്പെട്ട തുക, അത് ഞാനീ പറഞ്ഞ വാദത്തെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സമയബന്ധിതമായി നമ്മുടെ പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ എല്ലാ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. നല്ല നിലയിൽ തന്നെ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. തെറ്റായ പ്രവണതകളോട് ഒരു തരത്തിലും സന്ധി ചെയ്യുന്ന ഒരു സർക്കാരല്ല കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ. അത്തരം പരാതികൾ ഏത് കോണിൽ നിന്നും അത്തരം നീക്കങ്ങൾ വന്നാൽ പരാതികളായി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സാധിക്കും. അത് നിങ്ങളുടെ സംഘടന വഴിയോ വ്യക്തിപരമായോ അതിലൊരു പ്രയാസമില്ല എന്നുള്ളത് ചൂണ്ടിക്കാട്ടുന്നു. അത്തരം തെറ്റായ പ്രവണതകളുടെ പിടിയിൽപ്പെടുന്നവരെ തിരുത്തിക്കാൻ, ശരിയായ രീതിയിൽ എത്തിക്കുവാനും സംഘടന തന്നെ മുൻകൈ എടുക്കണം എന്നുള്ളതും ഞാനിവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിവിടെ മുന്നോട്ട് വെച്ച ചില പ്രശ്നങ്ങളുണ്ട്, അവ കൂട്ടായി നമുക്ക് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാം. നിങ്ങളുടെ സംഘടന ഭാവിയിൽ നടത്തേണ്ട ഇടപെടലുകളെക്കുറിച്ചും കേരളത്തിന്റെ വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന മേഖലയിലുള്ള മനുഷ്യരുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ ഇടപെടേണ്ട വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ രൂപം നൽകി മുന്നോട്ട് പോകും എന്ന് തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. അതിനെല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം സർക്കാർ കൂടെയുണ്ട് എന്നുള്ളതും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എല്ലാവരോടും ഭാവി കേരളത്തിന്റെ പ്രതിസന്ധികൾ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നവകേരളത്തിന് വേണ്ടിയുള്ള കുതിപ്പിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യം.